മുടി ആദ്യമായിട്ട് ഫുള്ളായിട്ട് എടുക്കുന്ന സമയത്ത് പറയും ഒരു കോൾഡോ പനിയോ വരുന്നു. അതെനിക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി മുടി വളരാനുള്ള ഒരു വെയിറ്റിംഗ്, I am waiting. ഈവിളെന്ന് പറയാൻ പറ്റില്ല. അതായത് ഇപ്പൊ തൻവിയുടെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ തൻവി എവിടെയെങ്കിലും തല അടിച്ച് വീഴുക, പൊട്ടുക, മുറിവേൽക്കുക, അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു തൻവി കുഞ്ഞായ സമയത്ത്. പിന്നെ അതുപോലെ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നതിന് മുമ്പേ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജിങ്സ്ഡായി പോവുക. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത് അത് ഈവിളായെന്ന് പറയാൻ പറ്റില്ല. എന്തോ ഒരു വിശ്വാസം, അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞുകൂടാന്നുള്ളൊരു വിശ്വാസം, അതൊരു എന്താ പറയുക, അന്ധവിശ്വാസമായിരിക്കാം. അങ്ങനെ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയില്ല നിങ്ങൾക്കൊക്കെ എത്രത്തോളം വിശ്വാസമുണ്ടെന്ന്. ഞങ്ങൾ ഒന്നാമത്തെ കാര്യത്തിൽ രക്ഷ കെട്ടും, പിന്നെ ഉപ്പും മുളകും കടുകും ഇട്ടിട്ട് കത്തിച്ച് കളയും അടുപ്പത്തിട്ടിട്ട്. ആ കത്തിച്ച് കളയും നമ്മൾ ഭയങ്കര മണമാണെങ്കിൽ പറയും ഭയങ്കര കണ്ണേറാണെന്ന്. അധികം മണമില്ലെങ്കിൽ പറയും കുഴപ്പമില്ല, അധികം കണ്ണേറിയില്ല എന്ന്. ഇപ്പം സാരി കൊടുത്ത് ഞാൻ നോക്കിയിട്ടില്ല, അപ്പം എനിക്കറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ I get so many compliments from others, എൻ്റെ ഹെഡ് ഷേപ്പിന് especially. So yeah, it's not difficult at all. Yes, 100%. എള്ളിനാശിക്ക് വേണ്ടിയില്ല എനിക്ക് തന്നെ തരണേ ഗുരുവായൂരപ്പ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ തിരുപ്പതി ഭഗവാന്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചതാണ് എൻ്റെ മുടി കൊടുത്തിട്ട് മുഞ്ചാണ്ട് അസുഖം മാറാനായിട്ട്. എന്ന് വെച്ചിട്ട് ഡോക്ടർമാരെ കാണിക്കാതിരിക്കുക ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല. മരുന്ന് കഴിച്ചു, ഫിസിയോതെറാപ്പി ചെയ്തു, ലിംഫാറ്റിക് ഡ്രെയിനേജ് ചെയ്തു, എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി അത് സഹായിച്ച് മാറി. ആ സമയത്ത് മാറി കഴിഞ്ഞ് ഇപ്പോഴാണ് എനിക്കൊരു സമയം കിട്ടിയത് മുട്ടടിക്കാനായിട്ട് പോകാനായിട്ട്. തിരുപ്പതി ഭഗവാൻ വിളിക്കുന്ന സമയത്ത് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പോയി ചെയ്തു വന്നു. അതാണ് സംഭവം. ഇവിടുത്തെ തിയേറ്ററൊക്കെ സൂപ്പറല്ലേ കാണാൻ? എനിക്ക് വിഷമം തോന്നിയിട്ടില്ല ഇന്നേ വരെ. കുറേ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറും. ഇപ്പോഴത്തെ കറണ്ട് ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ കേർഡ് റൈസ്, അതിൻ്റെ മുകളിൽ ഇഡ്ലിപ്പൊടി, നമ്മുടെ ചമ്മന്തിപ്പൊടി ഇല്ലേ, അതും നല്ല കണ്ണിമാങ്ങ അച്ചാറും, അതാണ് ഇഷ്ടം. Firstly, I don't go out with many people, hang out ചെയ്യാൻ ഞാൻ പോവാറില്ല. ഇനി അഥവാ എന്തെങ്കിലും ഗെറ്റ് ടുഗദറിനൊക്കെ പോവുകയാണെങ്കിൽ I make sure that my close friends or my family is there ഒരു കമ്പനിക്ക്, അല്ലാതെ ഞാൻ പോവാറില്ല. I will totally avoid that. ഇപ്പോൾ ഒരു കാര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടായി കഴിഞ്ഞാൽ, അയ്യോ നെഗറ്റീവ് ആണെങ്കിൽ ഇത്രയേ ഉണ്ടായുള്ളൂ, ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംഭവിക്കായിരുന്നു, പക്ഷെ അതുണ്ടായില്ല, ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, കണ്ണി കൊള്ളണത് പുരികത്ത് കൊണ്ടു എന്ന് പറയില്ലേ, അത്രയല്ലേ ഉണ്ടായുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ തീരും. You should consider before criticise someone. അതായത് ഗെറ്റ് എ ഫാക്ട്സ് റൈറ്റ്. കാരണം ഞാൻ പലസ്തീനെ കുറിച്ചുള്ള റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, കാണാത്ത ആൾക്കാരാണ് ഈ വക കടന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉത്തരം അല്ലെങ്കിൽ ഒരു Q&A സെഷനിൽ ഒരു ക്വസ്റ്റ്യൻ ഇടുക, അല്ലാതെ വെറുതെ എന്തെങ്കിലും കിടന്ന് പറയരുത്. I got a gardener, he comes every week. Some friendships age like wine, some age like milk. If it's tired and makes you unpleasant, it's time to let them go. Not everyone is going to like you, but that's okay. You are responsible for your own happiness. You can't expect others to make it happen to you. Not always.
I watch it zillion times. I even have the Mr. Buckwheat toy from Korea. ഞാൻ കൊറിയ പോയ സമയത്ത് വെൻഡിങ് മെഷീനിൽ നിന്ന് എനിക്കതാണ് കിട്ടിയത്. മുഞ്ചാട്ടൻ എനിക്ക് എടുത്തു തന്നത് മിസ്റ്റർ ബക്ക്വീറ്റിന്റെ ടോയ് ആണ്. So it's very close to my heart.